യുഡിഎഫ് ജനപ്രതിനിധികൾ പ്രതിഷേധ സംഗമം നടത്തി. മണ്ണാർക്കാട് തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന സംസ്ഥാന ധനവകുപ്പിന്റെ സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് യുഡിഎഫ് ജനപ്രതിനിധികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ പ്രതിഷേധ സംഗമം നടത്തി. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനമായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കേണ്ട മെയിന്റനൻസ് ഗ്രാന്റ്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് എന്നിവ നൽകാത്തതിലും പ്രതിഷേധിച്ചാണ് യുഡിഎഫ് ജനപ്രതിനിധികൾ സമരം നടത്തിയത്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സംഗമം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കല്ലടി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഗവൺമെന്റ് നമുക്ക് നൽകുന്ന ഫണ്ട് കോട്ടോപ്പാടം പഞ്ചായത്തിന് 3 കോടി രൂപ തരുന്നുണ്ടെങ്കിൽ 3 ഘട്ടമായിട്ടാണ് അത് വരുന്നത്. ആദ്യം കളക്ഷൻ ചെയ്യുന്നതും നിങ്ങൾ നെറ്റ് പരിശോധിച്ചാലൊക്കെ 3 കോടി രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. 3 ഘട്ടങ്ങളായി വരുമ്പോൾ ആദ്യത്തെ ഗഡു വരും, രണ്ടാമത്തെ ഗഡു വരും, മൂന്നാമത്തെ ഗഡു കാണുന്നില്ല. ഇന്ന് ദിവസത്തിന്റെ ഈ ഒരു വർഷത്തിന്റെ പ്രവൃത്തിയുടെ മാർച്ച് 31 ഇന്ന് വരെ മൂന്നാമത്തെ ഫണ്ട് നമുക്ക് എത്തിയിട്ടില്ല, അലോട്ട്മെന്റ്. ഈ രണ്ടാമത്തെ വന്നതെന്ന കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ട് പറഞ്ഞു ചൊവ്വാഴ്ച ഉച്ച വരെ ബില്ല് സ്വീകരിക്കുള്ളൂ. ഇവിടെ നെട്ടോട്ടോടി നമ്മുടെ ജീവനക്കാരും പഞ്ചായത്ത് മെമ്പർമാരും അതേപോലെ തന്നെ ഗുണഭോക്താക്കളും, നമ്മളതും പറയണം, ഗുണഭോക്താക്കളും ഇത് ചെലവഴിക്കാൻ വേണ്ടി നമ്മളെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. എന്നിട്ട് ആ കമ്പ്യൂട്ടർ തുറന്നാൽ എന്താണ് അതിന് പറയാ, അല്ല സർവർ, അല്ല സർവറിന് പേരുണ്ട്, ലൈഫ് അല്ല സാങ്കിയല്ല, ഒരുപാട് പേരുണ്ട്, ഒന്നും തുറന്നാൽ കിട്ടില്ല. പൈസ അലോട്ട് ചെയ്യുന്നത് നമ്മൾ ഒപ്പ് ഇട്ട് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നത് എഞ്ചിനീയർമാര് ഒക്കെ നൽകുന്ന ആ സൈറ്റ് രാത്രി 12 മണിക്കൊക്കെ കിട്ടുക. നമ്മുടെ ഉദ്യോഗസ്ഥര്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. LGML ജില്ലാ ജനറൽ സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അതിന്റെ ഫണ്ട് വിതരണം ചെയ്യുന്ന നാഷണലൈസ്ഡ് ബാങ്കുകൾ, ട്രഷറി പോലെയുള്ള സ്ഥാപനങ്ങളിലും ഇതുപോലെ വലിയ തിരക്കനുഭവിക്കുന്ന ജനങ്ങളാണ് മാർച്ചിന്റെ ഏറ്റവും അവസാനത്തെ ദിനങ്ങൾ. പക്ഷേ അവിടെയും വിജനമായി കിടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഭരണം കൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയും കേരളത്തിന്റെ സാമ്പത്തിക സുരക്ഷതയും എത്രമാത്രം തകിടമറിഞ്ഞിട്ടുണ്ട്, അത് നിശ്ചലാവസ്ഥയിലായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളിലെയും നമ്മുടെ ട്രഷറി ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളെയുമൊക്കെ ഇന്നത്തെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഗവൺമെന്റ് ഈ നാട് ഭരിക്കുമ്പോൾ പരമാവധി അതിലേക്ക് ധനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സ്രോതസ്സുകൾ പാരമ്പര്യമായി കേരളത്തിലെ ഗവൺമെന്റുകൾ, മുൻകാല ഗവൺമെന്റുകൾ സ്വീകരിച്ചതുപോലെ അത് അനുവർത്തിക്കുകയും സമയബന്ധിതമായി കേരളത്തിലെ വികസന പദ്ധതികൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുമുള്ള ആ വിഹിതം കൃത്യമായി വിതരണം ചെയ്യുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ പ്രാഥമികമായിട്ടുള്ള കടമയും ഉത്തരവാദിത്വവുമാണ്. എന്നാൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷമായി കേരളത്തിൽ ഭരണം തുടർച്ചയായി ഭരണമായി മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ സാമ്പത്തിക അവസ്ഥ വളരെ തകിടം മറിഞ്ഞുകൊണ്ട് ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് കേരളം മാറുകയും കേരളത്തിലെ ഗ്രാമീണ മേഖലയിൽ വികസന പദ്ധതികൾ മുടങ്ങുകയും കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ലഭ്യമാവേണ്ട ക്ഷേമ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന അതിദയനീയമായ ഒരു കാഴ്ചക്കാണ് കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. അതിനൊക്കെ പുറമെ ഈ ധിക്കാരത്തിനെതിരെയുള്ള അതിശക്തമായ സമരമായിട്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരും UDFന്റെ നേതാക്കളുമൊക്കെ ഇന്ന് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ദൈനംദിന പ്രവർത്തനം നടക്കണമെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥരുടെ സാലറി ആവട്ടെ, അവിടെ മറ്റ് എക്സ്റ്റാബ്ലിഷ്മെന്റ്, മറ്റ് എക്സ്പെൻസുകളാവട്ടെ, ഇതിനെല്ലാം ആകെയുള്ള മൂലധനം എന്ന് പറയുന്നത് തനത് ഫണ്ടാണ്, ഓൺ ഫണ്ടാണ്. ആ ഓൺ ഫണ്ട് ഉപയോഗിച്ചാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പ്ലാൻ ഫണ്ട് എന്ന് പറയുന്ന ഒരു വാർഷിക പദ്ധതിയുടെ ഭാഗമായി നിർവഹിക്കപ്പെടുന്നതാണ്. മറ്റ് ഗ്രാന്റുകളും അതുപോലെയാണ്. ഒരു പഞ്ചായത്തിന്റെ പരിധിയിൽ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഉണ്ടായാൽ, ഒരു കുടിവെള്ള പ്രതിസന്ധി ഉണ്ടായാൽ, ഒരു ഗതാഗതത്തിൽ വലിയ തടസ്സമുണ്ടായാൽ, ഒരു നാട്ടിൽ ജനങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി നേരിട്ടാൽ അതിനൊക്കെ തരണം ചെയ്യാൻ ആ ഗ്രാമപഞ്ചായത്തിന്റെ ആകെയുള്ള മൂലധനം എന്ന് പറയുന്നതിന് തനത് ഫണ്ടാണ്. അത്തരത്തിലുള്ള തനത് ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് കൃത്യമായ വിഹിതം ലഭ്യമാകാതെ പോകുമ്പോൾ പോലും ആ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തി വികസന പ്രവൃത്തികളും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ട് പോകുമ്പോഴാണ് കേരള ഗവൺമെന്റ് പഞ്ചായത്തുകൾക്ക് ഒരു സർക്കുലർ മുഖേന തനത് ഫണ്ട് സംസ്ഥാന ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, ശ്രീ പിണറായി വിജയൻ, ശ്രീ ധനകാര്യ വകുപ്പ് മന്ത്രി അടിയന്തരമായി ആ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സ്വയംഭരണ അധികാരം അത് തുടർന്ന് കൊണ്ടുപോവാൻ നിങ്ങൾ അവസരം നൽകിയിട്ടില്ലെങ്കിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർത്തതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികളുടെ ഭരണകൂടമായി നിങ്ങൾ മാറും. അതിന് ഐക്യജനാധിപത്യ മുന്നണിയും യുഡിഎഫിന്റെ ജനപ്രതിനിധികളും സമ്മതിക്കില്ല എന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി
യുഡിഎഫ് നേതാക്കളായ പാറശ്ശേരി ഹസൻ, മനച്ചിത്തൊടി ഉമ്മർ, കെ പി ഉമ്മർ, റഷീദ മുത്തനിൽ, കെ ടി അബ്ദുള്ള, മുനീർ താളിയിൽ, എ കെ കുഞ്ഞയമ്മു, പാറയിൽ മുഹമ്മദ് അലി, നിജോ വർഗീസ്, റഫീന മുത്തനിൽ എന്നിവർ പ്രസംഗിച്ചു.